ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത കലാകാരൻ അന്തരിച്ചു. കണ്ണീരോടെ സോഷ്യൽ മീഡിയ. കരൾ രോഗത്തെ തുടർന്ന് ഭുവനേശ്വറിലെ എയിംസിൽ ചികിത്സയിലായിരുന്ന ഒഡീഷ ഗായകൻ ഹ്യൂമാൻ സാഗറാണ് അന്തരിച്ചത്. 35 വയസ്സായിരുന്നു. 2012-ൽ വോയിസ് ഓഫ് ഒഡീഷ സീസൺ 2-വിൽ വിജയിയായതോടെയാണ് ഹ്യൂമാൻ സാഗർ ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. പിന്നീട് ഇഷ്ക് തൂ ഹി തൂ എന്ന സിനിമയിലൂടെ പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിച്ചു. ചിത്രവും അതിലെ ഗാനങ്ങളും ഹിറ്റായി മാറിയതോടെ സാഗർ ഒരു താരമായി വളരുകയായിരുന്നു. 35-ാം വയസ്സിൽ പ്രിയ കലാകാരൻ അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് ഹ്യൂമാൻ സാഗർ അന്തരിച്ചത്. പ്രിയ കലാകാരൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.